ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിയാണ്. ഇന്നിപ്പം നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു D1-ന്റെ ഒരു ഹൈബ്രിഡ് നെൽവിത്ത്, അത് D1-ൽ നിന്നും വികസിപ്പിച്ചെടുത്താന്നാണ് കമ്പനിക്കാർ അവകാശപ്പെടുന്നത്. ആദ്യമായിട്ട് രാജപുരം കായൽ ഞാനത് പരീക്ഷിക്കാനുള്ളൊരു ശ്രമമാണ്. ഇതാണ് അതിന്റെ നെൽവിത്തിന്റെ പേര്, ദീപ്തി വർദ്ധൻ. അത് ഹൈദരാബാദിലുള്ള ഒരു കമ്പനിയുടെ വിത്താണ് ഉണ്ടോ. ഇത് അവരവകാശപ്പെടുന്നത് 4 ടൺ വരെ വിളവ് കിട്ടും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഏതായാലും എന്റെ കുറച്ച് സ്ഥലത്ത് ആ നെൽവിത്തൊന്ന് പരീക്ഷിക്കാൻ പോവാം. ഇന്നിപ്പോൾ അതിനെ നമ്മൾ വെള്ളത്തിലിടാൻ പോവാണ്. ഈ വിത്തിന്റെ കളറ് കണ്ടോ, ഇത് നല്ല സ്വർണത്തിന്റെ കളറാണിത്. ഇവരെന്തോ ഒരു മെഡിസിനിലൊക്കെ ട്രീറ്റ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. എല്ലാ മണികളും ഒരേ വലുപ്പമാണ്. എല്ലാ മണികളും ഉണ്ടോ, എല്ലാ മണികളും ഒരേ വലുപ്പമാണ്. അപ്പം നാളെ അത് ചെയ്യാനായിട്ട് നമ്മൾ വിത്ത് വെള്ളത്തിലിടുവാൻ പോവാണ്. പാടി സീഡ് ഇത്രയും 36 കിലോയുടെ ചാക്കിലാണ് വരുന്നത്. ഒരു ചാക്കിൽ 6 എണ്ണം വെച്ച്. ഇതിന്റെ വില ഒരു കിലോയ്ക്ക് 150 രൂപ വിലയ്ക്കാണ് ഇപ്പം കമ്പനി നമുക്ക് തരുന്നത്. ഏതായാലും ഈ വർഷം ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. കൂടുതൽ ഈൽഡും പ്രതിരോധ ശക്തിയും ഉള്ള വിത്താണെന്നാണ് പലരും ഇത് കൃഷി ചെയ്യാനായിട്ട് തയ്യാറാവുന്നുണ്ട്. ഇപ്പോൾ രാജപുരത്ത് ഞാൻ ആദ്യമായിട്ട് ട്രയൽ ചെയ്ത് നോക്കുക. ഇത് സക്സസ് ആണെങ്കിൽ അടുത്ത വർഷം നമുക്ക് കൂടുതൽ ഏരിയയിൽ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ബാഗ് പൊട്ടിച്ചിടാൻ പോവുക. ഇതുണ്ടോ, നല്ല സ്വർണത്തിന്റെ കളറാണ്. ഇത് എന്തോ ആണെന്നറിയില്ല, എന്തോ ട്രീറ്റ്മെൻറ്റിന്റെ ഭാഗമായിട്ട് വരുന്നതായിരിക്കാം. നമ്മൾ വിത്ത് കിളിപ്പിക്കുമ്പോൾ എപ്പോഴും നിരത്തിയതിന് ശേഷം ഇതിനകത്ത് പതിര് നമ്മൾ വാരണം. ഇതിന് പതിര് വളരെ കുറവ്, വളരെ കുറവ്. കാരണം ഇത് മൊത്തം ഇവർ സെറ്റ് ചെയ്താണ് ഇവിടെ. നമ്മൾ സാധാ
കമ്പനി പറയുന്ന ഒരു കാര്യത്തിൽ 100% ഗ്യാരണ്ടിയാണ്. 99% വിത്ത് കിളിർക്കുന്നുണ്ട് കേട്ടോ. കാരണം അതിനകത്ത് പതിരിൻ്റെ കണ്ടൻറ്റ് വളരെ കുറവാണ്. ഞാനിപ്പോൾ ഈ 33 കിലോ വിത്ത് 3 ഏക്കറിലേക്കാണ് ഈ 33 കിലോ വിത്ത് ഞാൻ വെള്ളത്തിലിട്ടിരിക്കുന്നത്. അതിനെ ട്രീറ്റ് ചെയ്തു, അത് ഭംഗിയായിട്ട് നമ്മൾ തടക്കി വെച്ചു. നോർമൽ ടെമ്പറേച്ചറിലാണ് നമ്മൾ കിളിപ്പിച്ചത്. ബോഡി ടെമ്പറേച്ചറിലാണ് വിത്തിനെ കിളിപ്പിച്ചെടുത്തു. അതാണ് വിത്ത് കിളിപ്പിച്ചത്. ഇത് ഡ്രം സീഡർ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ വിത്ത് വിതയ്ക്കാനായിട്ട് ഫീൽഡിലേക്ക് വന്നിരിക്കുന്ന ഫോട്ടോയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത് കണ്ടോ, 5 മുതൽ 8 വിത്ത് വരെയാണ് ഒരു സ്ഥലത്ത് വീഴുന്നത്. അതായത് 13 സെൻറ്റിമീറ്റർ അകലത്തിൽ ഡ്രം സീഡർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്തിരിക്കുന്ന തുടക്കമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് ഇപ്പം നിങ്ങൾ കാണുന്നത് 12 ദിവസം പ്രായമായ ദീപ്തി വർദ്ധൻ. 12 ദിവസം പ്രായമായ ദീപ്തി വർദ്ധൻ ഡ്രം സീഡർ ഉപയോഗിച്ചുകൊണ്ട് 33 കിലോ വിത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഒരു ഏക്കറിൽ 11 കിലോ വിത്ത് ഉപയോഗിച്ച് ചെയ്ത ഒരു ഫീൽഡിൻ്റെ 12 ദിവസമായ ഫോട്ടോയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഈ തുല്യമായ അകലങ്ങളിൽ നമുക്ക് ഈസി ആയിട്ട് നടക്കാം, ഭംഗിയായിട്ട്, അതായത് കറക്റ്റായിട്ട് കതിര് നിരന്ന് കഴിഞ്ഞാലും നമുക്കിതിനിടയ്ക്കൂടെ നടക്കുകയും ചെയ്യാം. കൃത്യമായിട്ട് കാറ്റും വെളിച്ചവും കിട്ടുമെന്നാണ് ഡ്രം സീഡറിൻ്റെ പ്രത്യേകത.
3 ഏക്കർ വെറും 33 കിലോ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഇതിപ്പോൾ കാണുന്നത് 45 ദിവസം പ്രായമായ നെൽച്ചെടിയാണ്.
30
45 ദിവസം പ്രായമായ നെൽച്ചെടിയുടെ ഒരു വളർച്ചയും തോതും സംഭവങ്ങളും കണ്ടു. ഇപ്പം അടുത്ത നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ചോട്ടിൽ വന്ന കടയുടെ എണ്ണം ഏതാണ്ട് 15 മുതൽ 25 ചെനപ്പ് വരെ ഒരു ചോട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കതിര് നിരന്ന ഒരു സ്റ്റേജാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ കതിര് നിരന്ന് വരുന്നൊരു സ്റ്റേജാണ് ഇപ്പം നമ്മളീ കാണുന്നത്. ഇപ്പം വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഗ്യാപ്പൊന്നുമില്ല. കാ വഴങ്ങി വന്നപ്പോഴത്തേക്ക് ആ ദീപ്തിവർദ്ധൻ്റെ ഒരു ഷോ കണ്ടോ, അതിൻ്റെ കതിരിൻ്റെ കൊല മറിഞ്ഞ് നിൽക്കുന്ന കണ്ടോ. അതായത് ഒരു കതിരിൽ ഏതാണ്ട് 155 മണി വരെയാണ് D1 സാധാരണ നമുക്ക് ഡ്രം സീഡർ പിടിക്കുന്നത്. അപ്പോൾ ദീപ്തി വർദ്ധന അതിൽ കൂടുതൽ കതിർ മണികൾ നമ്മൾ എണ്ണിയപ്പോൾ കിട്ടി കണ്ടോ. അതിൻ്റെ ഷോ എന്തൊരു ഭംഗിയാന്ന് നോക്കി.
ഒരേ ദിവസമാണ്
തൊട്ടപ്പുറം നിൽക്കുന്ന D1 ആണ്, അതിൻ്റെ ഇലകൾ കരിഞ്ഞ് നിൽക്കുകയാണ്.
രണ്ട് നെല്ലുകൾ ഒരേ ദിവസത്തെ വിത.
പക്ഷേ ഇപ്പറേ ദീപ്തി വർദ്ധൻ ഇത്രയും നിൽക്കുന്ന ഡ്രം സീഡർ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. കൊയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ നെല്ലിൻ്റെ വീഴ്ച കണ്ടോ, ഇത്രയും കണ്ടോ. 11 മിനിറ്റ് 12 മിനിറ്റ് കൊണ്ട് ഒരു വണ്ടി നെല്ല് നിറയുന്നുണ്ട്. ഇത് ദീപ്തി വർദ്ധൻ. അത് 3 ഏക്കറിലെ എൻ്റെ ആ ഒരു പൊലിയുടെ മൂടയാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്, ഈ കാണുന്ന നീളത്തിലുള്ളത്. തൊട്ടപ്പുറത്ത് കാണുന്ന നമ്മുടെ D1-ൻ്റെ 1.5 ഏക്കറിൽ ആ മൂടിയിരിക്കുന്ന പടുത എന്ന് പറഞ്ഞാൽ 1.5 ഏക്കറിലെ ഒരു പൊലിയാണ്. ഇത് നമ്മൾ ഡിഫറൻസ് അറിയണമെങ്കിൽ നമുക്ക് തൂക്കം കൂട്ടിയാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ എനിവേ നല്ല ഇതുണ്ട്. പക്ഷേ ഞാൻ ഇതിനകത്ത് ചെയ്ത ഒരു ചെരുവം നെല്ലെടുത്ത് രണ്ടും കൂടെ ഓരോ തൂക്കം വെച്ചപ്പം D1-നെക്കാളും 2 കിലോ വെയിറ്റ് കുറവാണ് ദീപ്തിവർദ്ധന്. പക്ഷേ അതിനകത്ത് ആളെണ്ണം കൂടുതലുണ്ട്.
അപ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് പിടിക്കാൻ പറ്റത്തില്ല. D1 നമുക്ക് തൂക്കി മാറി. ദീപ്തിവർദ്ധനാണ് ഇപ്പോൾ അവിടെ തൂക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവസാനം 3 ഏക്കറിലെ റിസൾട്ട് വന്നപ്പം ദീപ്തി വർദ്ധൻ 3 ഏക്കറിൽ നമുക്ക് 93 ക്വിൻ്റൽ കിട്ടി. പക്ഷേ D1-ന് ഞാൻ അത്രയും കെയറിങ്ങോ അത്രയും സമയങ്ങളോ ചിലവഴിക്കുക, D1-ഉം നമ്മുടെ ഒപ്പത്തിനൊപ്പം 30 ക്വിൻ്റലിലേക്ക് വിളവിന് കിട്ടി. പക്ഷേ കാലാവസ്ഥയും സാഹചര്യവും അനുകൂലമായി വരികയാണെങ്കിൽ നമ്മൾ D1-നെ തോൽപ്പിക്കാൻ ഒരു ഹൈബ്രിഡ് നെൽവിത്തിനും ഇതുവരെ കുട്ടനാട്ടിൽ വന്നിട്ടില്ല. ഇതാണ് സത്യം. ഇപ്പോൾ ഈ കാണുന്ന നെല്ലെന്ന് പറയുന്നത് നമ്മൾ D1 ആണ്. പക്ഷേ കൃത്യമായിട്ട് പ്രോസസ്സ് ചെയ്ത നെൽവിത്ത് നമുക്ക് കിട്ടുവാണെങ്കിൽ D1-നെ തോൽപ്പിക്കാൻ മറ്റൊരു നെൽവിത്തില്ല. നമ്മൾ ഈ 150 രൂപ മുടക്കി ഈ വിത്ത് മേടിക്കുന്ന, പിന്നെ അവർ കുറേ മെഡിസിനൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ലക്ഷ്മി രോഗം അപ്പുറം ഇപ്പുറം വന്നപ്പോഴും ദീപ്തി വർദ്ധന് അത് കണ്ടില്ല കേട്ടോ.